നീയും ഞാനും ഒന്നാണേ ഭാഗം ഒന്ന്. മോളെ, മോള് പോയി കുളിച്ചോ, ഇനി അമ്മ ചെയ്തോളാം ഇതെല്ലാം. വേണ്ട അമ്മേ, അമ്മയ്ക്കും ബാങ്കിൽ പോകാനുള്ളതല്ലേ, ഇത് കഴിഞ്ഞുവല്ലോ. ചേച്ചി, ഇന്നലെ പറഞ്ഞു തന്ന ഹോംവർക്ക് കൂടാതെ രണ്ടെണ്ണം കൂടിയുണ്ട്. ഞാനിത് ഇപ്പോഴാ കണ്ടത്, ഇവൻ എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരവ് അങ്ങോട്ട് വന്നു. അത് ചേച്ചി, ഞാൻ സ്കൂളിൽ വെച്ച് തന്നെ ചെയ്തു, അതുകൊണ്ടാ ഞാൻ ഓർക്കാതിരുന്നത്. ഇവൻ ഉണ്ടായിരുന്നല്ലോ ടീച്ചർ പറഞ്ഞപ്പോൾ, എന്താ ഇവൻ ശ്രദ്ധിക്കാതിരുന്നത്? ആർജവ് ചോദിച്ചു. എന്നാ മോനെ ആർജവ്, നീ ഒന്ന് പറഞ്ഞു കൊടുക്കവനത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് മയൂരി പറഞ്ഞു. വേണ്ട, എനിക്ക് ചേച്ചി പറഞ്ഞു തന്നാ മതി, ചേച്ചി പറഞ്ഞു തന്നാലേ എനിക്ക് മനസ്സിലാകൂ, ആരവ് പറഞ്ഞു. മോളെ, മോള് പറഞ്ഞു കൊടുക്ക്, അല്ലെങ്കിൽ അത് മതി ഇനി അടുത്ത ബഹളത്തിന്, അമ്മ ചെയ്തോളാം ഇതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ആദിശ്രീ എന്ന അവളുടെ അമ്മ അവളെ പറഞ്ഞു വിട്ടു. ഇപ്പൊ തന്നെ സമയം ഏഴുമണി കഴിഞ്ഞു, ഇനി എപ്പോഴാ മോനെ ഇത് ചെയ്ത് കഴിഞ്ഞ് പോകുന്നത്? നീ കുളിച്ചോ? ആ, കുളിയെല്ലാം കഴിഞ്ഞു. എന്നിട്ട് കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. ഞാൻ തല കഴുകിയില്ല, എനിക്ക് ഇന്നലെ രാത്രി നല്ല ചുമയായിരുന്നു, ആരോ പറഞ്ഞു. ആണോ? എന്നാ തല രണ്ടു ദിവസം നനയ്ക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ ഒപ്പം അവരുടെ റൂമിലേക്ക് ചെന്നു. അവന് ഹോംവർക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. വേഗം തന്നെ അവൾ അവന് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഇനി വേഗം റെഡി ആയിക്കോട്ടോ, അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാനും പോയി വേഗം ഫ്രഷായിട്ട് വരട്ടെ. അല്ല, അച്ഛൻ നടക്കാൻ പോയിട്ട് വന്നില്ലല്ലോ ഇതുവരെ. അതോ, അവര് പെണ്ണുങ്ങളെക്കാളും കഷ്ടാ ഇപ്പോ, ആണുങ്ങളാ കൂടുതലും കുശുമ്പും പരദൂഷണം പറയുന്നത്, ഷർട്ട് ഇട്ടുകൊണ്ട് ആർജവ് പറഞ്ഞു. അച്ഛൻ കേക്കണ്ട മോളെ, മോള് വേഗം പോയി റെഡിയായിട്ട് വാ, അച്ഛൻ വന്നോളൂ, ഞാനും കുളിച്ച് റെഡിയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദിശ്രീ അവളുടെ റൂമിലേക്കും മയൂരി അവളുടെ റൂമിലേക്കും പോയി. അവർ നാലു പേരും റെഡിയായി താഴേക്ക് വരുമ്പോൾ കണ്ടു ന്യൂസ് പേപ്പർ വായിച്ചു കൊണ്ടിരിക്കുന്ന ദത്തനെ. ദത്തേട്ടാ, വേഗം റെഡിയായിട്ട് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ആ എൻ്റെ ശ്രീ, ഞാൻ ദേ ഇപ്പോൾ വരാം, നിങ്ങളത് എടുത്തു വെക്കുമ്പോഴേക്കും ഞാൻ ഫ്രഷായി വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ പേപ്പർ മടക്കി അവിടെ വെച്ചുകൊണ്ട് വേഗം ഫ്രഷ് ആവാനായി പോയി. അപ്പോഴേക്കും മയൂരിയും അമ്മയും കൂടി എല്ലാ സാധനങ്ങളും ഡൈനിങ് റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. അവൾ ഒരു പീച്ച് കളറിലെ സെൽവാറാണ് അവൾ ഇട്ടിരിക്കുന്നത്. അത് അവൾക്ക് നല്ല ഭംഗി തോന്നിച്ചു. നീണ്ട കട്ടിയുള്ള ചുരുണ്ട മുടി അഴിച്ചിട്ടിട്ടുണ്ട്. മോളെ, മോളിപ്പോൾ തല കഴുകിയോ എന്ന് ചോദിച്ചുകൊണ്ട് ആദിശ്രീ അവളുടെ തലമുടിയിൽ പിടിച്ചു. ഇല്ലമ്മേ, വൈകിട്ട് കഴുകുന്നതല്ലേ, ഇപ്പോൾ കുളിച്ചപ്പോൾ ഷവറിൽ നിന്നും വെള്ളമായി, ഉണങ്ങാനിട്ടതാ, അവൾ പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേക്കും ഉണങ്ങിക്കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം തന്നെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. അപ്പോഴേക്കും ദത്തൻ അങ്ങോട്ട് വന്നു.
ആരവ്, ആർജവ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. രണ്ടു പേർക്കും ഇഷ്ടമുള്ളത് ഏതെങ്കിലും ഒരു കാര്യം പറയാം. ഇതിപ്പോൾ ഈ വീട്ടിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും വ്യത്യസ്തമായ ബ്രേക്ക്ഫാസ്റ്റാ, അച്ഛന് വേറെ. ഇതിങ്ങനെ പോയാൽ പറ്റില്ല. മൂന്ന് കൂട്ടം കൂടി ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അമ്മ, അച്ഛൻ എന്തിനാ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്? ദോശ ഉണ്ടാക്കിയാൽ പോരെ? എനിക്ക് ദോശയെ ഇഷ്ടം, ആരവ് പറഞ്ഞു. ശരി, ഞാൻ ദോശയുണ്ടാക്കാം. അപ്പോൾ ഇവൻ്റെ കാര്യമോ? ഇവൻ ആരെങ്കിലും പുട്ടിൽ കൈവശം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പുട്ട് പുട്ട് പുട്ട്, എപ്പോഴും പുട്ട്. പുട്ട് മാത്രം മതിയില്ലല്ലോ, കടലക്കറിയും വേണം, അല്ലെങ്കിൽ മീൻകറി. അച്ഛനാണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും. ഇത് ഡെയിലി കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മടുക്കുന്നില്ലേ? ആദിശ്രീ ദത്തനോട് ചോദിച്ചു. എങ്ങനെയാ എൻ്റെ ശ്രീ മടുപ്പ് തോന്നുന്നേ? നിന്റെ കൈപ്പുണ്യം അത്രയുണ്ടല്ലോ. എന്ത് രുചിയാണെന്നറിയോ നീ ഉണ്ടാക്കുന്ന ഫുഡിന്? അദ്ദേഹം ചിരിച്ചുകൊണ്ട് മക്കളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. മതി സോപ്പിട്ടത്. ഇനി ഒരു കാര്യം ഞാൻ പറയാം. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കും. രാവിലെ എൻ്റെ ഒപ്പം തന്നെ അവളും അടുക്കളയിൽ കയറുന്നത്. ഞങ്ങളെല്ലാം കഴിഞ്ഞ് വന്നാലും നിങ്ങൾ അച്ഛനും മക്കളും റെഡിയായിട്ടുണ്ടാവില്ല. നിങ്ങൾക്കിവിടെ എന്താ രാവിലെ തന്നെ പണി? മോർണിംഗ് വാക്കിന് എന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പോൾ ലേറ്റായിട്ട് വരുന്ന സ്വഭാവം ദത്തേട്ടന് കൂടിയിട്ടുണ്ട്. അത് ചുമ്മാ ഇങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ച് നടക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ലടോ. അപ്പോൾ കുറച്ച് ദൂരം കൂടി കൂടുതൽ നടക്കും, അതാ വൈകി വരുന്നത്, ദത്തൻ പറഞ്ഞു. അല്ലാതെ അച്ഛൻ കൃഷ്ണൻകുട്ടിച്ചേട്ടൻ്റെ കടയിൽ കയറി ചായ കുടിച്ചിരുന്ന് നാട്ടുവിശേഷവും പറഞ്ഞുകൊണ്ടല്ല അല്ലേ അച്ഛാ? മയൂരി ചോദിച്ചു. അപ്പോൾ ഒരു ദിവസം രാവിലെ എത്ര ചായ കുടിക്കുന്നുണ്ട്? എഴുന്നേൽക്കുമ്പോൾ ഞാനൊരു ചായ തരുന്നുണ്ട്. പിന്നെ വീണ്ടും കടയിൽ പോയി ചായ കുടിക്കുമോ? പിന്നെ വന്ന് കയറിയ ഒരു ചായ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു ചായ. ഇതെന്താ ചായ മാത്രം കുടിച്ചാണോ ദത്തേട്ടൻ ജീവിക്കുന്നത്? ചതിച്ചല്ലോ എൻ്റെ മോളെ നീ, ദത്തൻ മയൂരിയെ നോക്കി ചെറുതായി പറഞ്ഞു. ഷുഗർ കൂടുകയാണ്, അതുകൊണ്ടാ പറഞ്ഞത്. പറയണ്ടെന്ന് വിചാരിച്ചപ്പോൾ മധുരമുള്ള ചായ കൂടി കൂടുന്നുണ്ട്, അവളും പതിയെ സ്വകാര്യം പോലെ പറഞ്ഞു. അപ്പോഴേക്കും പുറത്ത് വണ്ടിയുടെ ഹോണടി കേട്ടു. സ്കൂൾ ബസ് വന്നു. ആരവ് അത് പറഞ്ഞുകൊണ്ട് വേഗം കൈ കഴുകാനായി പോയി. മോനെ, ഈ പാല് കുടിച്ചിട്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ പുറകെ പാലുമായി ശ്രീ പോകുന്നുണ്ട്. വേഗം അവന് പാലും കൊടുത്തു. ആർജവ് പാല് കുടിച്ച് ഷോക്സ് ഇടുകയാണ്. അപ്പോഴേക്കും മയൂരി അവരുടെ രണ്ടുപേരുടെയും ടിഫിനും ലഞ്ചും എല്ലാം പാക്ക് ചെയ്ത് ബാഗിലേക്ക് വെച്ചു. രണ്ടുപേരുടെയും തോളിലേക്ക് ഇട്ടു. ചേച്ചി ടാറ്റാ. രണ്ടുപേരും അവളുടെ രണ്ട് കവിളിലും ഉമ്മ വെച്ചുകൊണ്ട് ഓടി ബസ്സിൽ കയറി. അവൾ അവരുടെ ബസ് പോകുന്നത് വരെ നോക്കി അവിടെ തന്നെ നിന്നു. മോളെ, നിങ്ങൾക്കുള്ള ലഞ്ച് എടുത്തു വെച്ചോ? അമ്മ ചോദിച്ചു. എടുത്തു വച്ചമ്മ, ഞാൻ അമ്മയ്ക്കുള്ളതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എന്നാ പോയി വേഗം മുടിയൊക്കെ കെട്ടിയിട്ട് വരാം. അച്ഛാ, അപ്പോഴേക്കും വേഗം റെഡിയാവണേ. എല്ലാ ദിവസവും ഇപ്പോൾ കറക്റ്റ് ടൈമിനാണ് നമ്മൾ ചെല്ലുന്നത് എന്ന് പരാതിയുണ്ട്.
അവൾ പറഞ്ഞു. അത് എൻ്റെ കുഴപ്പമൊന്നുമല്ല, ഇപ്പോൾ ഒരാഴ്ചയല്ലേ എൻ്റെ മോള് എൻ്റെ കൂടെ ഓഫീസിൽ വരാൻ തുടങ്ങിയിട്ട്. അന്ന് തുടങ്ങിയതാ ഞാൻ ഈ വൈകിപ്പോക്ക്, ദത്തൻ പറഞ്ഞു. അവളെ കുറ്റം പറയണ്ട, അവൾ കറക്റ്റ് സമയത്താ റെഡിയായി നിൽക്കുന്നത്, ദത്തേട്ടനാ വൈകുന്നത്, ശ്രീ പറഞ്ഞു. ഓഹോ, അമ്മയും മോളും ഒറ്റക്കെട്ട്. കെട്ടും പിടുത്തവും ഒന്നുമല്ല, വേഗം ചെന്ന് ദത്തേട്ടൻ റെഡിയായിട്ട് വന്നേ, എന്നിട്ട് സംസാരിക്കേ എന്ന് പറഞ്ഞ് ശ്രീ അയാളെ റൂമിലേക്ക് കൊണ്ടുപോയി. ദേ ഷർട്ടും പാൻറ്റും ടവലും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, വേഗം റെഡിയാവും എന്ന് പറഞ്ഞ് ശ്രീ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് സാരിയെല്ലാം നന്നായി തന്നെ ഒതുക്കി വെച്ചു. മുടി അഴിച്ചിട്ട് ഒരു ക്ലിപ്പും വെച്ച് പൊട്ടും നെറ്റിയിൽ വെച്ചു. സിന്ദൂരം തൊട്ടു നിന്നു. അപ്പോഴേക്കും ദത്തൻ അവരുടെ പുറകിൽ വന്ന് നിന്നു. ആ നിൽപ്പ് എന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ശ്രീ തിരിഞ്ഞു നിന്ന് ഷർട്ടിൻ്റെ ബട്ടൺസ് എല്ലാം ഇട്ടുകൊടുക്കാൻ തുടങ്ങി. ഷർട്ടിൻ്റെ ബട്ടൺ ഇട്ടുകൊടുക്കുമ്പോൾ ദത്തൻ ശ്രീയെ ചുറ്റിപ്പിടിച്ച് നിൽക്കും. എന്താ ഇതെല്ലാം ഞാൻ ദിവസവും ചെയ്യുന്നതല്ലേ, പിന്നെ എന്തിനാ നോക്കുന്നത്? അവൾ ചോദിച്ചു. എനിക്ക് ഇഷ്ടമുണ്ടായിട്ട്, ദത്തൻ പറഞ്ഞു. നാണാവുന്നില്ലല്ലോ, മോളെ കെട്ടിക്കാറായി, എന്നിട്ടും പഞ്ചാരയ്ക്ക് കുറവൊന്നുമില്ല, ശ്രീ ദത്തൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പഞ്ചാര അടിച്ചതേ എൻ്റെ ഭാര്യയല്ലേ, വേറെ ആരെങ്കിലും ആണോ? വേറെ ആരെങ്കിലും ആണെങ്കിൽ പറയാം പഞ്ചാരയാണെന്ന്. ഞാനിത് എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയല്ലേ വായി നോക്കിയത് എന്ന് പറഞ്ഞ് ശ്രീയുടെ കവളിൽ ഒന്ന് ചുംബിച്ചു. അത് എന്നും പതിവുള്ളത് കൊണ്ട് തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഞെട്ടലൊന്നും ശ്രീക്കുണ്ടായിരുന്നില്ല. മതി മതി, സമയാവുന്നു. ഇപ്പൊ തന്നെ സമയം എത്രയെന്ന് നോക്കിയേ. ഇന്നും എന്നെ ബാങ്കിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വേണ്ടേ പോകാൻ? ഞാൻ പറയാറില്ലേ വേറെ ഒരു കാറ് വെറുതെ കിടക്കുകയല്ലേ, ഞാനത് എടുത്ത് പോയിക്കോളാന്ന്. ദത്തേട്ടൻ സമ്മതിക്കാഞ്ഞിട്ടല്ലേ? അങ്ങനെ എൻ്റെ ഭാര്യ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകണ്ട. ഞാനും മോളും എന്തായാലും ഒരുമിച്ച് ഓഫീസിലേക്ക് പോകുന്നു. അവിടെ അടുത്ത് തന്നെ ബാങ്ക്, അവിടെ എനിക്ക് ആക്കിത്തരാവുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ദത്തൻ പറഞ്ഞു. ഏട്ടന് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ ഈ തിരിച്ചു വരുമ്പോൾ എനിക്ക് കറക്റ്റ് സമയത്ത് ഞാൻ ബാങ്കിൽ നിന്ന് ഇറങ്ങും. പക്ഷേ അച്ഛനെയും മോളെയും കാത്തുള്ള ഒരു നിൽപ്പില്ലേ, അതാ എനിക്കിഷ്ടപ്പെടാത്തത്, സ്ത്രീ പറഞ്ഞു. എടോ, അത് മോളിപ്പോൾ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ ഓഫീസിൽ വന്ന് തുടങ്ങിയിട്ട്. കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നതിന് കുറച്ച് ലേറ്റാവുന്നതാ. അത് കഴിയുമ്പോൾ ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ വന്നോളാം ഭാര്യയെ എന്ന് പറഞ്ഞ് ഭാര്യയും ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവർ പുറത്തേക്ക് വരുമ്പോൾ സോഫയിൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് മയൂരി. പീച്ച് കളർ സൽവാറിൽ അവൾ അതിമനോഹരിയായിരുന്നു. നെറ്റിയിൽ ഒരു പൊട്ടും കണ്ണും നന്നായി എഴുതി ചുരുണ്ട മുടി അഴിച്ചിട്ട് രണ്ട് കവളിലും നല്ല രീതിയിൽ തന്നെയുള്ള നുണക്കുഴിയുണ്ട്. അവളെ കാണാൻ നല്ല സുന്ദരിയാണ്. നമ്മുടെ മോളെ കാണാൻ നല്ല ഭംഗിയാണല്ലേ, ശ്രീ പറഞ്ഞു. അതേലോ, അതുകൊണ്ടല്ലേ വേറെ എങ്ങും വിടാതെ എൻ്റെ കൊച്ചിനെ ഞാൻ എൻ്റെ കൂടെ തന്നെ ഓഫീസിൽ കൂട്ടിയത്. ഗോകുലം ഗ്രൂപ്പിൻ്റെ ചീഫ് അക്കൗണ്ടൻ്റായ എനിക്ക് അവിടെ ഒരു വേക്കൻസി വന്നപ്പോൾ തന്നെ അതിലേക്ക് ഞാൻ എൻ്റെ മകളെയും കയറ്റിയത് പിന്നെ എന്തിനാണെന്നാ നീ വിചാരിച്ചത്?
പുറത്താണെങ്കിൽ എന്നും എനിക്ക് കണ്ട ആമ്പിള്ളേരുടെ കൂടെ തല്ലുകൂടാനേ നേരമുണ്ടാവൂ. ഇതാകുമ്പോൾ എൻ്റെ മകളാണെന്ന് അറിയാവുന്നത് കൊണ്ട് ആരും എൻ്റെ കൊച്ചിനെ നോക്കില്ല, ദത്തൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, എൻ്റെ മോൾക്ക് അതിനുള്ള യോഗ്യത ഉള്ളത് കൊണ്ടാ അവിടെ കിട്ടിയത്, അല്ലാതെ സാറിൻ്റെ മകളായത് കൊണ്ടല്ല കേട്ടോ, ശ്രീയും പറഞ്ഞു. മതി മതി, രണ്ടുപേരും തമ്മിൽ വഴക്കൂടരുത്, സമയമായച്ചാ. അമ്മ പിന്നെ ബാങ്ക് മാനേജർ ആയതുകൊണ്ട് ആരും അമ്മയെ വഴക്ക് പറയില്ലല്ലോ, മയൂരി പറഞ്ഞു. അതിന് മോളെ അവിടെ ആരാ വഴക്ക് പറയുന്നത്? ഞാനുള്ളപ്പോൾ എൻ്റെ മോളെ വഴക്ക് പറയാൻ ധൈര്യം അവിടെ ആർക്കുമില്ല, ദത്തൻ പറഞ്ഞു. അത് ശരിയാ, ഇപ്പോൾ ആർക്കുമില്ല. അമർനാഥ് സാറ് ആയിട്ട് അത്രയും അടുപ്പമുള്ളത് കൊണ്ട് അച്ഛനെ ആരും വഴക്ക് പറയില്ല. പക്ഷേ സാറിൻ്റെ മകൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, സൂര്യനാരായണൻ. എല്ലാവരും പറയുന്നുണ്ട് വല്ലാത്തൊരു സ്വഭാവമാണെന്ന്, മയൂരി പറഞ്ഞു. മോള് കയറിയിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും അറിഞ്ഞോ? പിന്നെ അറിയാതിരിക്കുവോ? അവിടെ എല്ലാവർക്കും പേടി സ്വപ്നമാണ് ഈ സൂര്യനാരായണൻ. എൻ്റെ അടുത്തിരിക്കുന്ന ആ പെൺകുട്ടിയില്ലേ, ഭവ്യ, ആ കുട്ടിയെ പറഞ്ഞത്. അത് ശരിയായിരിക്കും. സൂര്യനാരായണൻ ഒരു വർഷം മുമ്പ് രണ്ട് മാസം നിന്നുള്ളൂ ഇവിടെ. അപ്പോൾ തന്നെ എല്ലാവർക്കും സൂര്യനെ കൊണ്ട് മതിയായി. അത് ശരിയാണ്. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച ആ പ്രൊജക്ട് സൂര്യനാരായണൻ്റെ ഒറ്റ ഹാർഡ് വർക്കിൻ്റെ ഫലം കൊണ്ടാണ് കിട്ടിയത്. ഒരിക്കലും അത് കിട്ടുമെന്ന് അമർനാഥ് സാറിന് പോലും ഉറപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാ ആ രണ്ടു മാസത്തേക്ക് സൂര്യനാരായണൻ വന്നത്. സൂര്യനാരായണൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു താല്പര്യമില്ല. പക്ഷേ മൂന്നേട്ടന്മാർക്കും അച്ഛനോ ഏട്ടത്തിമാർക്കോ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാ അവിടെ മുന്നിൽ സൂര്യനുണ്ടാകും. അത് കഴിഞ്ഞ പിന്നെ ആളെ ആരും കാണില്ല. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെയെങ്കിലും എത്തും. അത് എന്ത് മറിമായമാണെന്ന് ആർക്കും അറിയില്ല, ദത്തൻ പറഞ്ഞു. എന്തായാലും അടുത്തെങ്ങും വരാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. അങ്ങനെ വന്നാ എനിക്ക് ഓർക്കുമ്പോഴേ പേടിയാവുന്നു. കണ്ടിട്ടില്ലെങ്കിലും എല്ലാവരും പറഞ്ഞു കേട്ടത് കൊണ്ട്. മോൾ എന്തിനാ പേടിക്കുന്നത്? സൂര്യൻ അങ്ങനെ ഉപദ്രവകാരിയൊന്നുമല്ല. പിന്നെ ദേഷ്യം അല്പം കൂടുതലാണ് എന്ന് മാത്രം. അതെ, ഇനിയും സൂര്യനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിന്ന ഓഫീസിൽ ചെല്ലാൻ നിങ്ങൾ രണ്ടുപേരും ലേറ്റാകും. കാറിൽ നിന്ന് സംസാരിക്കാം, വേഗം എന്ന് പറഞ്ഞ് വേഗം തന്നെ എല്ലാവരും പുറത്തേക്കിറങ്ങി. ശ്രീ ഡോർ അടച്ച് താക്കോലെടുത്തു. ആ, ഞാൻ പറയാൻ മറന്നു കേട്ടോ. ദേ ആരവും ആർജവും താക്കോല് വീണ്ടും കളഞ്ഞിട്ടാ വന്നത്. ഇനിയും താക്കോലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ എന്നെക്കൊണ്ട് വയ്യ. ഞാൻ ആ കടയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവർക്കറിയാം എന്തിനാ വരുന്നതെന്ന്. അവൻ എന്നോട് ചോദിച്ചു ഒരു മൂന്ന് നാല് താക്കോൽ എടുക്കട്ടെ എന്ന്. ഇനിയും എനിക്ക് വയ്യ ദത്തേട്ടാ, ദത്തേട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ കാറിലേക്ക് കയറി. ശ്രീക്ക് നേരത്തെ ഇറങ്ങേണ്ടത് കൊണ്ട് തന്നെ പുറകിലാണ് ഇരിക്കുന്നത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ മയൂരിയാണ് ഇരിക്കുന്നത്.
ശ്രീയെ ബാങ്കിൽ വിട്ടതുകൊണ്ട് ദത്തനും മയൂരിയും ഓഫീസിലേക്ക് എത്തുന്നത്. ഗോകുലം ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സിറ്റിയിലെ വലിയ ഒരു എട്ട് നില കെട്ടിടമാണ്. കാർ പാർക്കിംഗ് കാർ നിർത്തി ദത്തനും മയൂരിയും ഇറങ്ങി. അച്ഛനും മോളും ഒരുമിച്ച് തന്നെയാണ് ഓഫീസിലേക്ക് കയറി ചെന്നത്. രണ്ടുപേരും ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ആയതുകൊണ്ട് മയൂരിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. മയൂരി അവിടെ ജോലിക്ക് കയറിയിട്ട് ഇപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ എങ്കിലും അച്ഛനെ അറിയാവുന്നത് കൊണ്ട് എല്ലാവർക്കും അവളെ നല്ല സ്നേഹവും വാത്സല്യവുമാണ്. മോള് ചെല്ല് എന്ന് പറഞ്ഞ് ദത്തൻ അയാളുടെ ക്യാബിനിലേക്ക് പോയി. അവളെ അവളുടെ സീറ്റിലേക്ക് പറഞ്ഞു വിട്ടു. ഗോകുലം ഗ്രൂപ്പിലെ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതുതായി ആളുകൾക്ക് അവസരം കൊടുക്കുന്നുമുണ്ട്. പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ എക്സ്പീരിയൻസ് ആയ ആളുകളെ അങ്ങോട്ട് മാറ്റുകയും പുതിയ ആളുകൾക്ക് അവർ ചാൻസ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അടുത്ത ദിവസം ഗോകുലം ഗ്രൂപ്പിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ബോർഡംഗങ്ങളായ ഗോകുലം ഗ്രൂപ്പിൻ്റെ എല്ലാ അംഗങ്ങളും അന്നുണ്ടാകും. അന്ന് സൂര്യനാരായണൻ വരുന്നുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്. അന്ന് വരുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാ ഫയൽസും ആൾ നോക്കും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തീർന്നു ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡിൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനാണ് എല്ലാവർക്കും. ബാക്കിയുള്ളവർ എല്ലാവരും പാവങ്ങളാണ്. ഗോകുലം ഗ്രൂപ്പിൻ്റെ നെടുന്തൂണ പക്ഷേ സൂര്യനാരായണൻ ആണ്. ബാക്കിയുള്ളവരെ എല്ലാവരും അവരവരുടെ ജോലികളുമായി നടക്കുമ്പോൾ ഈ ഗോകുലം ഗ്രൂപ്പ് ഇത്രയും ഉയരത്തിൽ എത്തിച്ചത് സൂര്യനാരായണൻ ആണ്. പക്ഷേ ആളെ അങ്ങനെയൊന്നും കാണാൻ കിട്ടാറില്ല എന്ന് മാത്രം. വീട്ടുകാർക്ക് പോലും വല്ലപ്പോഴുമാ കിട്ടുന്നത്. അതിൻ്റെ പരാതി എപ്പോഴും അമർനാഥ് സാറിനും ഭാര്യ ശിവരഞ്ജിനി മേഡത്തിനും ഉണ്ട്. മയൂരിയുടെ അടുത്തിരുന്നു കൊണ്ട് ഭവ്യ പറഞ്ഞു. മയൂരി ഭവ്യ പറയുന്നത് കേട്ടിരുന്നു. അമർനാഥ് സാറിന് നാല് ആൺമക്കളാണ്. മൂത്ത മകൻ വേദദേവ് നാരായണൻ, ഭാര്യ സീതാലക്ഷ്മി. രണ്ടുപേരും അഡ്വക്കേറ്റാണ്. രണ്ടുപേർക്കും രണ്ട് ആൺകുട്ടികളാണ്. ധരൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, അഥർവ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ മകൻ അർജുൻ നാരായണൻ, ഭാര്യ രക്ഷ അർജുൻ. ഡോക്ടർമാരാണ് രണ്ടുപേരും. ഇവർക്ക് ഒരു ആൺകുട്ടിയാണ്, കാർത്തിക് അർജുൻ, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മൂന്നാമത് അനന്തനാരായണൻ, പോലീസ് ഓഫീസറാണ്. ഭാര്യ വംശി അനന്തൻ, അധ്യാപികയാണ്. അവർക്ക് കുട്ടികളൊന്നും ആയിട്ടില്ല. അധികം നാളായിട്ടില്ല വിവാഹം കഴിഞ്ഞിട്ടേ. ഇതൊക്കെ എങ്ങനെ ഭവ്യക്കറിയാം? മയൂരി ചോദിച്ചു. എൻ്റെ അച്ഛൻ അവിടുത്തെ ഡ്രൈവറാ, ഭവ്യ പറഞ്ഞു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ആ, ഞാൻ പ്രധാന ഒരു കഥാപാത്രത്തെ പറയാൻ മറന്നു. അവിടുത്തെ ഈ സൂര്യനാരായണൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. ഒരുപാട് പ്രായമുള്ളൊരു കൂട്ടുകാരിയാണ്. ഈ കൂട്ടുകാരി വിളിച്ചാ സൂര്യനാരായണൻ അപ്പോൾ അവിടെ പറന്നെത്തും. അതാരാ? മയൂരി ചോദിച്ചു. രാഗിണി നാരായണൻ എന്ന ആ വീട്ടിലെ മുത്തശ്ശി. മുത്തശ്ശിയെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ, എന്ത് രസാണെന്നറിയോ സംസാരിച്ചിരിക്കാൻ. എല്ലാവരുമായിട്ട് കൂട്ടുകൂടി നടക്കും. സൂര്യനാരായണൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ അത് ഈ മുത്തശ്ശിയാണെന്ന് പറയും. ഒരു വിഷമമേ മുത്തശ്ശിക്കുള്ളൂ, ആ വീട്ടിൽ പെൺകുട്ടികളില്ല, എല്ലാം ആൺകുട്ടികളല്ലേ. ആ സങ്കടം ആ മുത്തശ്ശിക്കുണ്ട്, ഭവ്യ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എനിക്ക് ഒരുപാട് പേര് എനിക്ക് പിറന്നാൾ ആശംസകൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് thank you. എനിക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടി. എൻ്റെ ഒരു എന്താ പറയുക, ഇത്രയധികം ആശംസ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് തോന്നണം. അത്രയും ആശംസകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇന്ന് നമ്മുടെ രണ്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ദൃശ്യം ട്വൻറ്റി ട്വൻറ്റി ഫോർ വ്ളോഗിൽ എൻ്റെ പ്രണയം എന്ന പുതിയ സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് കേട്ടു നോക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുകയും അഭിപ്രായം പറയുകയും ചെയ്യണേ. പിന്നെ ഈ സ്റ്റോറിയും എങ്ങനെയുണ്ടെന്ന് കേട്ടിട്ട് പറയണം കേട്ടോ. രണ്ടും കൂടി ഒരു കൺഫ്യൂഷൻ ആവോ എന്നൊക്കെ എനിക്ക് ഡൗട്ടുണ്ട്. എന്തായാലും എല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയാം. തുടക്കം ആയതുകൊണ്ട് തന്നെ ഞാൻ ലെങ്ത്ത് കുറച്ച് ഇട്ടിരിക്കുന്നത്. ഒരുപാട് നിങ്ങൾക്ക് പ്രഷർ എന്ന് അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. കേട്ടിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. Love you all. It's me Karthika.